ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചേന പുഴുങ്ങിയതും അതിന് കൂട്ടാനായിട്ട് അമ്മ സ്പെഷ്യൽ മുളക് ചമ്മന്തിയുമാണ്. അതിനായിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചു വെച്ച ചേനയാണിത്. ഇത് ഇനി നന്നായി കഴുകി ചെത്തി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് എടുക്കണം. ഇപ്പോൾ ചേനയുടെ വേരൊക്കെ നന്നായി പറിച്ചു കളഞ്ഞ് അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി ചെത്തി അതിന് തൊലിയൊക്കെ നന്നായി ചെത്തിയെടുക്കണം. ചേന ചെത്തുമ്പോൾ നന്നായിട്ട് ചൊറിയും, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ചെത്തിയ ചേന തിളച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറുകയുള്ളെന്നാണ് പറയുക. പെട്ടെന്ന് തന്നെ ചെത്തിയത് അടുപ്പിൽ വെക്കാനായിട്ട് ശ്രമിക്കണം. തീരെ പറ്റാത്തവർക്ക് ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്യാവുന്നതാണ്. പ്ലാസ്റ്റിക് കവറൊക്കെ കയ്യിൽ ചുറ്റി ചെയ്യാവുന്നതാണ്. കഴിയുന്നതും ചേനയുടെ വെള്ളം നമ്മുടെ ദേഹത്ത് ശരീരത്തിൽ പറ്റാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ എല്ലാ ചേനക്കഷ്ണങ്ങളും നമുക്ക് ഇതുപോലെ നല്ല വൃത്തിയായി ചെത്തിയെടുക്കണം. ചേന നന്നായി ചെത്തി കഴിഞ്ഞു നന്നായി കഴുകിയെടുക്കണം. അതിനുശേഷം ഈ രീതിയിലുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിക്കേണ്ടത്. ചേനയെല്ലാം നന്നായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നന്നായി നികക്കെ വെള്ളം ഒഴിച്ച് ചേനയുടെ മുകളിൽ നിൽക്കുന്ന തരത്തിൽ വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഇത്രയും വെള്ളമാണ് ഒഴിക്കേണ്ടത്. കുക്കറിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ അതിന് ഇത്രയും വെള്ളം ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗം വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയാവും. ഈ ചേന നന്നായി തിളച്ചത് വേകുന്നൊരു പരുവാകുമ്പോൾ ഇതിന് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ചേന പാകത്തിന് ഉപ്പൊക്കെ ഒഴിച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവി വറക്കുന്ന ചേനയാണത്, അതുകൊണ്ടാണ് ശരിക്കും ക്ലിയറായി കിട്ടാത്തത്. chena puzhungiyathiന്റെ കൂടെ കഴിക്കാനുള്ള മുളക് ചമ്മന്തിയാണ് ഇനി നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനുവേണ്ടിയിട്ട് ഞാനിവിടെ കാന്താരി മുളകാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് ഉള്ളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഒഴിച്ചാണ് നമ്മൾ ഈ ചമ്മന്തി അരച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചമ്മന്തി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചെടുത്ത് കൊടുക്കാം. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഉപ്പും മുളകും എരിവെല്ലാം ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം.
കാന്താരി മുളക് ആയതുകൊണ്ട് നല്ല എരിവുണ്ടാവും. പച്ചമുളക് വെച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. കപ്പ ചെണ്ട പുഴുങ്ങിയതിൻ്റെ കൂട്ടത്തിലും എല്ലാം വളരെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. ചേന പുഴുങ്ങിയതിനോട് ബീഫ് കറി നല്ലൊരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ മുളക് ചമ്മന്തിയും. chena puzhungiyithum അമ്മ സ്പെഷ്യൽ മുളക് ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.